ഇനി നടക്കാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന P S C vocabulary challenge എന്ന് പറയുന്ന സീരീസിലെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ഇതിനോടകം ചെയ്ത നമ്മുടെ ആദ്യത്തെ ക്ലാസ് കാണുവാൻ വേണ്ടി നമ്മൾ ഈ പറയുന്ന P S C vocabulary challenge എന്ന ക്ലാസ്സുകളടങ്ങുന്ന പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, ആദ്യം നമ്മൾ നോക്കുന്നത് സിനണിംസ് ആണ്. നോക്കുക, ഫസ്റ്റ് വേർഡ് ഒസ്ട്രാസൈസ് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഒസ്ട്രാസൈസ് എന്ന് പറയുന്ന വാക്കിൻ്റെ മീനിങ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് ബാനിഷ്, ബിലിറ്റിൽ, ബിഗുൽ, ബിസീച്ച് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് ഈ ഒസ്ട്രാസിസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം, അല്ലേ? മലയാള അർത്ഥം എന്താണ് അറിയണം. എന്തായിരിക്കും? ഒഴിവാക്കുക എന്നാണ്. ഒഴിവാക്കുക അല്ലെങ്കിൽ നാട് കടത്തുക എന്നൊക്കെ ഒരു അർത്ഥമാണ് ഒസ്ട്രൈസൈസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പം അതിന് സമാനമായിട്ട് വന്നിരിക്കുന്ന വാക്ക് ഇവിടെ ഏതാണ്? ബാനിഷ് ആണ്. ഇതാണ് ബാനിഷ്. ഇതാണ് കറക്റ്റ് ആൻസർ, ബാനിഷ്. ഈ ബി ലിറ്റിൽ നമുക്കറിയാമല്ലോ എന്താണ്? ആ കൊച്ചാക്കുക, ചെറുതായി കാണുക എന്നൊക്കെയാണ് ബി ലിറ്റിൽ ഉദ്ദേശിക്കുന്നത്. ഇനി ബീഗിൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അട്രാക്ട് എന്നർത്ഥത്തിൽ, ആകർഷിക്കുക എന്നാണ് ബീഗിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ബിസീജ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സറൗണ്ട്, അതായത് വളയുക. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കെട്ടിടമോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ വളയുക, ചുറ്റുക, അതിനെ നമ്മൾ ബിസീജ് എന്ന് പറയാം. ഇവിടെ കറക്റ്റ് ആൻസർ ബാനിഷ് ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കുക, പ്രൊഫിലാക്റ്റിക്. എന്താണ് പ്രൊഫിലാക്റ്റിക് എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് അല്ലെങ്കിൽ സിനോണിം? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് ആന്റാഗണിസ്റ്റ്, ടോക്സിക്, പ്രിവെന്റീവ്, പർഗേറ്റീവ്. അപ്പോൾ എന്തായിരിക്കും പ്രൊഫിലാക്റ്റിക് എന്ന് പറയുന്നതിന്റെ മലയാള അർത്ഥം? പ്രൊഫിലാക്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ആ പ്രിവെന്റീവ് എന്നാണ്. അതാണ് പ്രിവെന്റീവ്. അപ്പം ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക എന്തായിരിക്കും? പ്രിവെന്റീവ് എന്നാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഈ ആന്റാഗണിസ്റ്റിക് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒപ്പോസിംഗ് എന്നർത്ഥമില്ല, എതിർക്കുന്ന ആണ് ആന്റാഗണിസ്റ്റിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടോക്സിക് നമുക്കറിയാം. ഈ പർഗേറ്റീവ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ശുദ്ധീകരിക്കുന്ന എന്നാണ് പർഗേറ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ക്വസ്റ്റ്യൻ പ്രൊഫിലാക്റ്റിക് ആയിരുന്നു, അപ്പം അതിൻ്റെ ആൻസർ പ്രിവെന്റീവ് എന്നാണ്. ഇനി കോഡിൽ, കോഡിൽ എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് കോഡിൽ? കോഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സാറ്റിസ്ഫൈ എന്നാണ്. സാറ്റിസ്ഫൈ, തൃപ്തിപ്പെടുത്തുക എന്നാണ് കോഡിൽ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ഈ ഹഡിൽ എന്ന് വെച്ചാൽ എന്താണ്? കൂമ്പാരം എന്നർത്ഥം. ആണ് കൂമ്പാരം. പ്രൊട്ടക്റ്റ് നമുക്കറിയാം, ചീറ്റ് നമുക്ക് അറിയാം. അപ്പൊ ഇവിടെ കോഡിൽ എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമായിട്ട് നമുക്ക് സാറ്റിസ്ഫൈ, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ഫ്ലിംസി. ഫ്ലിംസി എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം.
എന്തായിരിക്കും? വീക്ക് എന്നാണ്. എന്താണ് വീക്ക്? ഫണ്ണി നമുക്കറിയാം. ഇറാഷണൽ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? യുക്തിരഹിതമായിട്ടുള്ള, അതാണ് ഇറാഷണൽ. ഈ പാർട്ടിസൻ എന്ന് വെച്ചാൽ എന്താണ്? പാർഷ്യൽ അല്ലെ, പാർഷ്യലായി നിൽക്കുന്ന നമ്മൾ പാർട്ടിസൻ എന്ന്, അങ്ങനെ നിൽക്കുന്ന ആളിനെ നമുക്ക് പാർട്ടിസൻ എന്ന് പറയാം. ഇവിടെ ചോദ്യം ഫ്ലിംസി ആണ്. അപ്പൊ ഫ്ലിംസിയുടെ മീനിങ് എന്താണ്? വീക്ക് എന്നാണ്. സി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പം നമ്മൾ ഈ സിനോണിംസ് ആയിട്ട് നമ്മൾ നോക്കിയത് ഓസ്ട്രാസൈസ്, അതിൻ്റെ മീനിങ് ബാനിഷ്, നേരത്തെ പ്രൊഫിലാക്റ്റിക്, അതിൻ്റെ meaning preventive, then cordial, satisfy, then flimsy, weak. നമ്മൾ പോകുന്നത് ആന്റോണിംസിലേക്കാണ്. നോക്കുക, ഫ്ലോറിഡ്. ഫ്ലോറിഡ് എന്ന് പറയുന്ന വാക്കാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഇടണം. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഫ്ലോറിഡ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഓപ്പോസിറ്റ് എഴുതാൻ പറ്റത്തുള്ളൂ. ഫ്ലോറിഡ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? റെഡിഷ് എന്നർത്ഥം. ഫ്ലോറിഡ് മീൻസ് റെഡിഷ് അല്ലെങ്കിൽ കളേർഡ് എന്നൊക്കെയാണ് ഫ്ലോറിഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്ത് വരണം? മങ്ങിയത് എന്നർത്ഥം വേണം. പെയിൽ, പെയിൽ എന്ന രീതി വേണം. ഇതാണ് കറക്റ്റ് ആൻസർ, പെയിൽ. ഇതാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ്. ഫ്ലോറിഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക്, ആന്റണിമായിട്ട് നമുക്ക് പെയിൽ എന്ന് പറയാം. ഈ വീക്ക് നമുക്കറിയാം, ദുർബലമായിട്ടുള്ളത്. മൊണോട്ടണസ് നമുക്കറിയാം, ഒരേപോലെ ഉള്ള മൊണോ. അഗ്ലി നമുക്കറിയാം, മനോ സുന്ദരമല്ലാത്തത്, ബ്യൂട്ടിഫുളിൻ്റെ ഓപ്പോസിറ്റ്. ഇവിടെ ഫ്ലോറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റിയതായിരിക്കും പെയിലായിരിക്കും. ഇനി അടുത്ത വാക്ക് നോക്കുക, വെറിറ്റി. വെറിറ്റി എന്ന് പറയുന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചത്. അപ്പൊ വെറിറ്റി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയണം. അപ്പൊ എന്തായിരിക്കും വെറിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ധാർമ്മികമായത്, മോറൽ എന്നൊക്കെയാണ് അർത്ഥം വെറിറ്റി കൊണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റിയ ഏതായിരിക്കും? ഫാൾസ്ഹുഡ് ആണ്, തെറ്റായിട്ടുള്ളത്. ഇതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ സാങ്ക്ടിറ്റി എന്ന് എഴുതാം, റെവറൻസ് എഴുതാം. ഇത് രണ്ടും നമുക്ക് എഴുതാവുന്നതാണ് ഇതിന്റെ സിനോണിംസ് ആയിട്ട്, സാങ്ക്ടിറ്റി, റെവറൻസ്. ഇവിടെ ചോദിക്കാൻ ആന്റണിമാണ്, അപ്പം ഫാൾസ്ഹുഡ് ആണ്. റയറിറ്റി നമുക്കറിയാമല്ലോ. ഇനി അടുത്ത് പെർസ്പിക്വിറ്റി. പെർസ്പിക്വിറ്റി എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പേഴ്സ്പിക്വിറ്റി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം. ഇതായിരിക്കും പേഴ്സ്പിക്വിറ്റി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. ക്ലിയർ എന്നർത്ഥമില്ല, വ്യക്തമായത് എന്നാണ് അർത്ഥം. പേഴ്സ്പിക്വിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശുദ്ധമായത്, വ്യക്തമായത് എന്നൊക്കെയാണ് പെർസ്പിക്വിറ്റി കൊണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്താണ്? അവ്യക്തമായതെന്ന് പറയണം, അവ്യക്തത. അവ്യക്തത എന്ന് പറയുന്നത് എന്തായിരിക്കും? വേഗ്നെസ് ആയിരിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ. ഡൾനെസ് നമുക്കറിയാം, അൺഫെയർനെസ് നമുക്കറിയാം, അൺ അൺവില്ലിങ്നെസ് നമുക്ക് അറിയാവുന്ന. ഇവിടെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ഫെർവെന്റ്. ഫെർവെന്റ് എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ്? ഇൻഎക്സൈറ്റബിൾ, എൻഡ്യൂറിങ്, ഡിസ്പാഷനേറ്റ്, സബ്ഡ്യൂഡ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫെർവെന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിയണം. The fervent? Passionate എന്നർത്ഥം ആണ്. പാഷനേറ്റ്, അതാണ് ഫെർവെന്റിന്റെ മീനിങ്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് എന്നത് എന്തായിരിക്കും? ഡിസ്പാഷനേറ്റ്. ഇതാണ് കറക്റ്റ്. ഇൻഎക്സൈറ്റബിൾ, എക്സൈറ്റബിൾ എന്ന് വെച്ചാൽ ആവേശമുളവാക്കുന്നത്. ഇൻഎക്സൈറ്റബിൾ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റാണ്. എൻഡ്യൂറിങ് മീൻസ് എന്താ? സഹിക്കുന്നത്, എല്ലാം ക്ഷമിക്കുന്നത് ആണ് എൻഡ്യൂറിങ് കൊണ്ട്. സബ്ഡ്യൂഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കീഴ്പ്പെട്ട് നിൽക്കുന്നത്. കീഴ്പ്പെട്ട് നിൽക്കുന്നതാണ് സബ്ഡ്യൂഡ്. ഇവിടെ ഫെർവെന്റ് എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ ഡിസ്പാഷനേറ്റ് എന്ന് പറയുന്ന ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത് മേൻറ്ററിങ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
Meandering എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിമാണ് ചോദിച്ചത്. അപ്പൊ മേൻറ്ററിങ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയ അറിയണം. എന്താണ് മേൻറ്ററിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്നു, വളവും തിരിവുമുള്ള, അതാണ് മേൻറ്ററിങ് കൊണ്ട്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും എന്തായിരിക്കും? സ്ട്രെയിറ്റ് ആണ്. നേർ രേഖയിൽ കിടക്കുന്ന, നേരെ കിടക്കുന്ന, സ്ട്രെയിറ്റ്. ഇതാണ് എൻ്റെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ആദ്യം നമ്മൾ നോക്കിയത് സിനോണിംസ് ആയിരുന്നു. പിന്നെ നമ്മൾ നോക്കുന്നത് ആന്റണിംസ്. അപ്പോൾ അതിൽ ആന്റണിംസിൽ തന്നെ നമ്മൾ ഫ്ലോറിന്റെ ആന്റണിം പഠിച്ചു, പെയിൽ. വെറിറ്റിയുടെ പഠിച്ചു, ഫാൾസ്ഹുഡ്. പെർസ്പിക്യൂറ്റിന്റെ പഠിച്ചു, വേഗ്നെസ്. അടുത്ത ഫെർവിന്റെ പഠിച്ചു, ഡിസ്പാഷനേറ്റ്, മെയാൻഡറിങ്, സ്ട്രെയിറ്റ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന വൺ വേഴ്സ് ആണ്. വൺ വേഴ്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഓക്കെ, ഇമ്പോസിബിൾ ടു ഡിസ്ക്രൈബ്, നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാത്തത്, അതിനെ നമുക്ക് വൺ വേർഡായിട്ട് എന്ത് പറയും? ഇവിടെ മിറാക്കുലസ് എന്ന് കൊടുത്തിട്ടുണ്ട്, സ്റ്റുപെൻഡസ് എന്ന് കൊടുത്തിട്ടുണ്ട്, അപ്പാളിംഗ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇൻഎഫബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താം. കാരണം എന്താ, ബാക്കി എല്ലാത്തിൻ്റെയൊക്കെ അർത്ഥം നമുക്ക് ഏകദേശം അറിയാം. മിറാക്കുലസ് നമുക്കറിയാമല്ലോ, അത്ഭുതകരമായിട്ടുള്ളത്. സ്റ്റുപെൻഡസ് എന്ന് വെച്ചാൽ എന്താ? അമേസിങ്, സർപ്രൈസിങ് എന്നർത്ഥം. ഓക്കെ, സ്റ്റുപെൻഡസ് എന്ന് വെച്ചാൽ അമേസിങ് അല്ലെങ്കിൽ സർപ്രൈസിങ് എന്നൊക്കെയാണ് സ്റ്റുപെൻഡസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പാലിംഗ് എന്ന് പറയുമ്പോൾ ഹൊറിഫൈ, ഭയാനകമായിട്ടുള്ളത്. ഇതൊന്നുമല്ല എന്ത് ഇതിന്റെ വൺ വേർഡ്. പിന്നെ എന്തായിരിക്കും? ഇൻഎഫബിൾ എന്നാണ്. ഇതാണ് ഇൻഎഫബിൾ, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇമ്പോസിബിൾ ടു ഡിസ്ക്രൈബ് എന്തായിരിക്കും? ഇൻഎഫബിൾ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് one who criticises popular beliefs which he thinks is mistaken or unwise. അതായത് പൊതുവായിട്ടുള്ള വളരെ ജനപ്രിയമായിട്ടുള്ള വിശ്വാസങ്ങൾ അത് തെറ്റാണെന്ന് ധരിച്ചുകൊണ്ട്, അത് വിവരക്കേടാണെന്നും വിശ്വസിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുന്ന ആളിനെ നമുക്ക് എന്ത് വിളിക്കും? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഫിലിസ്റ്റൈൻ എന്ന് കൊടുത്തിട്ടുണ്ട്, ഐക്കണോക്ലാസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇമ്പോസ്റ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്, കാനിബൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായിരിക്കും? ഐക്കണോക്ലാസ്റ്റ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി എന്താണ് ഫിലിസ്റ്റൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫിലിസ്റ്റൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളോട് അൺഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ആളിനെ നമ്മൾ ഫിലിസ്റ്റൈൻ എന്ന് പറയും. ഇമ്പോസ്റ്റർ എന്ന് വെച്ചാൽ എന്താണ്? വഞ്ചകൻ, ചതിയൻ എന്നൊക്കെയാണ് ഇമ്പോസ്റ്റർ കൊണ്ട്. കാനിബൽ എന്ന് പറഞ്ഞാൽ നരഭോജി, അതാണ് കാനിബൽ. ഇവിടെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ്. ഇനി നോക്കുക, ഡീറ്റെയിനിങ് ആൻഡ് കൺഫൈനിങ് സംവൺ, ഒരാളെ തടങ്കിൽ അട അടയ്ക്കുന്നതിനെ നമ്മൾ എന്ത് വിളിക്കും? ഇന്ററപ്ഷൻ എന്ന് പറയാൻ പറ്റുമോ? ഇൻട്രോഗേഷൻ എന്ന് പറയാൻ പറ്റുമോ? ലിബറേഷൻ എന്ന് പറയാൻ പറ്റുമോ? ഇന്റേൺമെന്റ് എന്ന് പറയാൻ. ഇന്ററപ്ഷൻ നമുക്കറിയാം തടസ്സം, ഇൻട്രോഗേഷൻ ചോദ്യം ചെയ്യൽ, ലിബറേഷൻ ഫ്രീഡം നടത്തില്ല. ഇവിടെ വരിക എന്തായിരിക്കും? ഇന്റേൺമെന്റ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ പോകുന്നത് ഇഡിയംസ് ആൻഡ് ഫ്രേസസിലേക്കാണ്. നമ്മുടെ പി എസ് സി പരീക്ഷകൾ മിക്കപ്പോഴും കാണുന്ന ഒരു പാർട്ടാണ് ഇഡിയംസ് ആൻഡ് ഫ്രേസ്. Okay, a bolt from the blue. എന്താണ് a bolt from the blue? P S C പലപ്പോഴും ചോദിക്കുന്നതാണ്. എന്തായിരിക്കും? ആൻ അൺഎക്സ്പെക്റ്റഡ് ഈവന്റ്, അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കും. A bolt from the blue എന്ന് പറയും. ഇനി എന്താണ് കോൾഡ് കംഫർട്ട്? കോൾഡ് കംഫർട്ട് എന്ന് വെച്ചാൽ എന്താണ്? സ്ലൈറ്റ് സാറ്റിസ്ഫാക്ഷൻ, നേരിയ സംതൃപ്തി, പൂർണ്ണമായ സംതൃപ്തിയില്ല, ചെറിയൊരു സന്തോഷം അല്ലെങ്കിൽ ചെറിയൊരു സംതൃപ്തി, അതിനെ നമ്മൾ കോൾഡ് കംഫർട്ട് എന്ന്. കോൾഡ് കംഫർട്ട് എന്ന് വെച്ചാൽ സ്ലൈറ്റ് സാറ്റിസ്ഫാക്ഷൻ. അടുത്ത to be all at sea. All at sea എന്തായിരിക്കും? Lost and confused. Lost and confused, അതാണ് all at sea, lost and confused. അടുത്ത ടേക്ക് ടു വൺസ് ഹീൽസ്. എന്താണ് ടേക്ക് ടു വൺസ് ഹീൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? To run away quickly. To run away quickly എന്നാണ് to take to one's heels കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് correct, to run away. To bite the dust. എന്താണ് ടു ബൈറ്റ് the dust കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ എന്താണ്? ഡൈ എന്നർത്ഥമില്ല, മരിക്കുക, അതാണ് ടു ബൈറ്റ് the dust കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡൈ എന്നൊരർത്ഥമുണ്ട്, പിന്നെ ആ തോൽക്കുക എന്നൊരർത്ഥവും ഉണ്ട് ടു ബൈറ്റ് the dust കൊണ്ട്. എന്നാൽ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കിവിടെ തന്നിട്ടില്ല. ഇവിടുത്തെ correct answer none of the above ആണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ സീരീസിലെ രണ്ടാമത്തെ ക്ലാസ്സായ ഈ പറയുന്ന ക്ലാസ്സിൽ നമ്മൾ വളരെ എന്താണ് സ്ട്രേഞ്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്ര നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യനുകളിലൊന്നും കാണാത്ത തരത്തിലുള്ള വാക്കുകൾ നമ്മളിവിടെ നോക്കി. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് ഇപ്പോൾ പി എസ് സി എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ S C R T S S C പരീക്ഷകളിലെ S C R T പുസ്തകത്തിൽ നിന്നും അതുപോലെ എസ് എസ് സി പരീക്ഷയിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്ത വാക്കുകളാണ്. തീർച്ചയായിട്ടും ആ ഭാഗത്തു നിന്നൊക്കെയാണ് ഇപ്പോൾ പി എസ് സി ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ അത്യാവശ്യം പഠിച്ചു വെക്കുക. ആന്റണിംസും അതൊക്കെ തന്നെ. പിന്നെ വൺ വേർഡ്, ഓക്കെ, ഇത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് മിക്കപ്പോഴും നമ്മൾ പി എസ് സിയിൽ കാണുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അതിൽ ഏത് ടു ബൈറ്റ് the dust ഒഴിച്ച് ബാക്കിയെല്ലാം മിക്കപ്പോഴും പി എസ് സി ചോദിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ ലേണിംഗ് ആപ്പിലൂടെ നടക്കാൻ പോകുന്ന പി എസ് സി പരീക്ഷകളായ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല്, L P S degree prelims, പിന്നെ അത് കൂടാതെ നമ്മൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾ ചെയ്യുക. ഇതുവരെ നമ്മൾ ഈ പറയുന്ന കോഴ്സിൽ ചെയ്ത, ഈ പറയുന്ന സീരീസിൽ ചെയ്ത ക്ലാസ്സുകൾ കാണുവാൻ വേണ്ടി സീരീസിൻ്റെ പ്ലേലിസ്റ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നന്ദി.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.